ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മെട്രോമാൻ ഇ ശ്രീധരന്റെ പൊന്നാനിയിലെ വസതിയിൽ സന്ദർശിച്ചു. തികച്ചും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖരൻ പ്രതികരിച്ചു. ബി ജെ പി നേതാക്കൾക്കൊപ്പം എത്തിയ അദ്ദേഹം അല്പനേരം ഇ ശ്രീധരനുമായി സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, വൈസ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, ശങ്കു T Das, Girish Kumar, K P Manikandan, E G Ganesan എന്നിവരും കൂടെ ഉണ്ടായിരുന്നു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.